അൽഹംദുലില്ലാ. ചില കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾക്ക് എത്ര ഭാഗ്യവന്മാരാ അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്ന്. നമ്മൾ എത്രയോ ഭാഗ്യവന്മാരാ അൽഹംദുലില്ലാ. പടച്ചോൻ്റെ കൃപ കൊണ്ട് നമ്മൾ ഇപ്പോൾ റാഹത്തായിട്ട് നോമ്പ് തുറക്കുന്ന റമദാൻ മാസത്തിൽ നല്ല റാഹത്തായിട്ട് നിസ്കാരം കാര്യങ്ങളായിട്ട് റാഹത്തായിട്ട് പോകണം. എന്നാൽ കുറച്ച് പാവങ്ങൾ, ഒന്നും അറിയാത്ത കുട്ടികൾ മരിച്ചു വീഴുകയാണ് അവിടെ. അതൊക്കെ കാണുമ്പോൾ നമ്മളൊക്കെ സ്വർഗത്തിലല്ലേ മക്കളെ? നിങ്ങളെല്ലാവരും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ ഫലസ്തീനിലുള്ള ആൾക്കാർക്ക് ഒരുപാട് സന്തോഷം കിട്ടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന് അടു തുടങ്ങിയിട്ടുള്ളവരെ സന്തോഷം അതിൻ്റെ ഉള്ളിൽ പിന്നെ പരീക്ഷണമാണ് പടച്ചോൻ്റെ. ചിലപ്പോൾ നല്ലതിനാവാം. ബദർ യുദ്ധത്തിൻ്റെ ആ ദിനത്തിലാണ് പിന്നെ അവരെ സങ്കടങ്ങൾ തുടങ്ങുന്നത്. ശരിയാവും ഇൻഷാ അല്ലാ.